ഒരു കവിത K. J. Samuel തിരുമേനിയെക്കുറിച്ച് അവതരിപ്പിക്കുന്നു സ്നേഹമുള്ള P. J. Joseph അച്ഛൻ.
Most Reverend Doctor K J Samuel തിരുമേനിക്ക് ഒരു അനുസ്മരണക്കുറിപ്പ് കവിതയുടെ രൂപത്തിൽ. ആമുഖമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നുകൊണ്ട് ഈ കവിത പാരായണം ചെയ്യട്ടെ. നാല് വരികൾ വീതം ഉള്ള എട്ട് ശ്ലോകങ്ങൾ ഈ കവിതയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ശബ്ദസാഗരം എന്ന നിഘണ്ടുവിൽ നിന്നാണ് പദങ്ങൾക്ക് അർത്ഥം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ശ്ലോകത്തിലെ പല പദങ്ങളും അർത്ഥഗർഭം ആയതിനാൽ ഓരോ നാല് വരികൾക്കും ശേഷം ഗദ്യരൂപത്തിലും അത് പാരായണം ചെയ്യുന്നതാണ്. അഭിവന്ദ്യനായ ശമുവേൽ തിരുമേനി, നിൻ മുഖാംബുജമെൻ മനതറുകളെപ്പോഴും നൽകുന്നു ഒരുപിടി നന്മയാമോർമ്മകൾ. ആകുമോ പൂവിന് സൗരഭ്യം ഒളിപ്പിക്കുവാൻ കാറ്റിനും സാധ്യമല്ല അതിനെ മടിയിലൊതുക്കുവാൻ. അഭിവന്ദ്യ തിരുമേനി, താമരസമാനമായ അങ്ങയുടെ മുഖം എൻ്റെ ഓർമ്മയിൽ വരുമ്പോൾ ഒരുപിടി നല്ല നല്ല ഓർമ്മകൾ മനസ്സിലേക്ക് ഓടി വരുന്നു. ഏതെങ്കിലും പൂവിന് അതിൻ്റെ സൗരഭ്യം ഒളിപ്പിക്കുവാനോ ഒരു കാറ്റിനും ഈ സുഗന്ധം മടിയിലൊതുക്കുവാനോ കഴിയുന്നതല്ല. ആകുമോ പൂവിന് തൻ സൗരഭ്യം ഒളിപ്പിക്കുവാൻ കാറ്റിനും സാധ്യമല്ല അതിനെ മടിയിലൊതുക്കുവാൻ. ശ്ലാഘ്യവാൻ നിൻ നന്മകളോർത്തു വർണ്ണിപ്പാൻ ശതഗുണഭാവങ്ങൾ അകകാമ്പിൽ ആനന്ദം നൽകുവാൻ സമചിത്തതയേകും നിൻ സമദർശന ഭാവമായി സർവവല്ലഭൻ സഭയതിൽ സഞ്ചാലകൻ ഇവൻ ഷഡ്ഭാവദർശകൻ. പ്രശംസയ്ക്ക് പാത്രവാഹകനായ വന്യവൈദിക ശ്രേഷ്ഠ, ഒരു നൂറുകൂട്ടം ഓർമ്മകൾ പലവിധമായ ഭാവങ്ങളെല്ലാം എൻ്റെ ഹൃദയത്തിന് ആനന്ദം നൽകുന്നതാണ്.
മനസ്സിന് ചാഞ്ചല്യമില്ലാതെ എല്ലാറ്റിനെയും സമഭാവനയോടെ കാണുവാനും എല്ലാ പ്രകാരത്തിലും സമർത്ഥനായ ഇവൻ ഷഡ്ഭാവ ദർശനങ്ങളോടുകൂടി സഭയെ ചലിപ്പിക്കുന്നവനുമായിരുന്നു. ഷഡ്ഭാവ ദർശനങ്ങളെന്ന് പറയുമ്പോൾ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, കാത്, മനസ്സ് എന്നിങ്ങനെയുള്ളതായ ആറ് ഭാവങ്ങൾ, controlling power at one time, അങ്ങനെയാണ് ഡിക്ഷണറിയിൽ കൊടുത്തിരിക്കുന്നത്. ഒരേ സമയത്ത് എല്ലാം നിയന്ത്രിക്കുവാനായിട്ടുള്ളതായ പ്രത്യേകമായ ഒരു കഴിവ്. കിതച്ചും കുതച്ചും അലഞ്ഞും വലഞ്ഞും ചവിട്ടിക്കയറിയ ജീവിത പരിപരുത്ത പടവുകൾ എത്തി നിന്നതോ ഈ കൊച്ചു മഹായിടവകയിൽ നിന്ന് ദക്ഷിണേന്ത്യാ സഭയ്ക്ക് അഭിമാനമായ മോഡറേറ്ററായി രണ്ടു പ്രാവശ്യം. ജീവിതത്തിൻ്റെ പരിപരുത്ത പടവുകൾ ഓരോന്നും ചവിട്ടിക്കയറിയപ്പോൾ അത് കുതിപ്പും കിതപ്പും അലഞ്ഞും വലഞ്ഞും വൈഷമ്യങ്ങളേറെയുള്ളതുമായിരുന്നു. എന്നാൽ അതിൻ്റെ അന്ത്യമോ ഈ കൊച്ചു മഹായിടവകയായ ഈസ്റ്റ് കേരള മഹായിടവകയിൽ നിന്ന് ദക്ഷിണേന്ത്യാ സഭയുടെ മോഡറേറ്ററായി രണ്ട് പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ടത് എത്ര അഭിമാനകരമാണ്. എത്തി നിന്നതോ ഈ കൊച്ചു മഹായിടവകയിൽ നിന്ന് ദക്ഷിണേന്ത്യാ സഭയ്ക്ക് അഭിമാനമായി മോഡറേറ്ററായി രണ്ട് പ്രാവശ്യം. അഷ്ടഭൂഷണങ്ങൾ നിറഞ്ഞതായ ചതുഷ്ടയാം ശ്ലാഘ്യൻ ഗ്രന്ഥ ദൃഷ്ടി പോൽ കാണുന്നു സർവതും ആർത്തബന്ധു ഗർഭശ്രീമാൻ എന്ന പോൽ മാറ്റിയല്ലോ അനേക തമസിൻ ജീവിതം നൽപകലായി വിളങ്ങുവാൻ. തിരുമേനിയുടെ അർത്ഥഭൂഷണ നാളുകൾ, അതായത് എട്ട് അലങ്കാരങ്ങൾ: ജ്ഞാനം, വിനയം, ഔദാര്യം, സ്നേഹം, ക്ഷമ, വിവേകം, സത്യം, യുക്തി എന്നിവയോടുകൂടിയ ശോഭിതമാർന്ന ജീവിതം. ഒരു കഴുകന്റെ ദൃഷ്ടി പോലെ ചെറിയ കാര്യങ്ങൾ കാണുവാനായിട്ടുള്ള പ്രത്യേക താല്പര്യം, ദീനരോട് അനുകമ്പയുള്ളവൻ, അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ ഐശ്വര്യത്തിന് അവകാശിയായവൻ. ആ പേര് സ്വാതി തിരുനാൾ തിരുമേനിക്ക് ഒരു ബഹുമതിയായിട്ട് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ഗർഭശ്രീമാൻ. അനേക ഇരുളുള്ള ജീവിതങ്ങളെ വെളിച്ചത്തിൻ്റെ പകലായി വിളങ്ങുവാൻ വിളങ്ങുവാൻ ദൈവം പിറഞ്ഞ് തിരഞ്ഞെടുത്ത പ്രത്യേക ദാസൻ.
അർത്ഥബിന്ദു ഗർഭശ്രീമാനെന്ന പോൽ മാറ്റിയല്ലോ അനേക തമസിൻ ജീവിതം നൽപകലായി വിളങ്ങുവാൻ ദർശനമെന്ന പ്രവൃത്തിയിലെത്തിച്ച് നേതൃത്വ നിർവഹണം മാതൃകയാക്കിയും ചോർത്തൊലിക്കാത്ത കൂരയും പെൺമക്കൾക്ക് മംഗല്യ ഭാഗ്യവും ഹതഭാഗ്യരാം ജനത്തിന് ശൗചകൂപവും ദർശനമെല്ലായ്പ്പോഴും പ്രവൃത്തിയിൽ കൊണ്ടുവരുവാൻ നേതൃത്വ നിരയിൽ എന്നും ഒരു മാതൃകയാകാൻ ആകുവാൻ ശ്രമിച്ചിരുന്നു. വീടില്ലാത്തവർക്ക് ചോർന്നൊലിക്കാത്ത കൂരയും പെൺമക്കളെ കെട്ടിച്ചയക്കുവാൻ സഹായവും ടോയ്ലറ്റ് സൗകര്യങ്ങളില്ലാത്തവർക്ക് ശൗച്യകൂപവും നൽകുന്നത് തിരുമേനിയുടെ പ്രത്യേക ദർശനമായിരുന്നു. ചോർന്നൊലിക്കാത്ത കൂരയും പെൺമക്കൾക്ക് മംഗല്യ ഭാഗ്യവും ഹതഭാഗ്യരാം ജനത്തിന് ശൗച്യകൂപവും എരികൊള്ളിയെങ്കിലും തീർന്നിടും മുമ്പായി അഷ്ടഗന്ധം പോൽ പരത്തിയല്ലോ നിൻ സൽഗുണവാസന. തുറന്നിട്ടില്ലയോ നിൻ വീടതിൻ വാതായനം ആതിഥ്യമരുളാൻ നല്ലൊരു ആതിഥേയനായി. എരിഞ്ഞു തീരുന്നതിന് മുമ്പായി അഷ്ടഗന്ധം പോൽ, അതായത് എട്ട് സുഗന്ധ വസ്തുക്കൾ, ചന്ദനം, അകിൽ, രാമച്ചം, കർപ്പൂരം, മാഞ്ചി, ഇരുവേലി, ഗുൽഗുലു, കുങ്കുമം എന്നിങ്ങനെയുള്ള സുഗന്ധവർഗം പോലെ ദേശമെങ്ങും പരത്തിയ സൽഗുണവാസന എത്ര ആസ്വാദ്യകരം. മാത്രമല്ല, ആ വീടിൻ്റെ വാതിലുകൾ എല്ലായ്പ്പോഴും തുറന്നിട്ടുകൊണ്ട് ഒരു ആതിഥേയനായി അതിഥികളായി വരുന്ന ഏവർക്കും പരിചാരകൻ ആയിരുന്നല്ലോ. തുറന്നിട്ടില്ലയോ നിൻ വീടതിൻ വാതായനം ആതിഥ്യമരുളാൻ നല്ലൊരു ആതിഥേയനായി. അവസാനത്തെ നാലുവരി. ഒരു നിലവിളക്ക് പോലവതാരിലെപ്പോഴും തെളിയുന്നോരോർമ്മയാണ് ശാമുവേൽ തിരുമേനി. ഉത്ഥാന നാളിൽ നാം കാണും എന്ന തീർച്ചയിൽ നമിപ്പൂ എൻ ശിരസിനെ ആ തിരികെട്ട വിളക്കിൻ്റെ മുമ്പിൽ ഞാൻ. ഒരു നിലവിളക്ക് പോലെ പ്രകാശം പരത്തിക്കൊണ്ട് ഒരു ഓർമ്മയായി മാത്രം നിൽക്കുന്ന ശമൂവേൽ തിരുമേനി രണ്ട് വർഷത്തിനപ്പുറം തിരികെട്ടിപ്പോയി. എങ്കിലും ആ വിളക്കിൻ്റെ മുമ്പിൽ ഉത്ഥാന നാളിൽ നാം തമ്മിൽ കാണും എന്ന വിശ്വാസത്തോടെ ഞാൻ എൻ്റെ ശിരസ് നമിക്കുന്നു. ഒരു നിലവിളക്ക് പോലവതാരിലെപ്പോഴും തെളിയുന്നോരോർമ്മയാണ് ശാമുവേൽ തിരുമേനി. ഉത്ഥാന നാളിൽ നാം കാണും എന്ന തീർച്ചയിൽ നമിപ്പൂ എൻ ശിരസിനെ ആ തിരികെട്ട വിളക്കിൻ്റെ മുമ്പിൽ ഞാൻ. Thank you.